പുലർച്ചോട് കൂടിയിട്ടാണ് മോഷണം നടന്നെന്ന് വിചാരിക്കുന്നത്. നമ്മളുടെ കൗണ്ടർ തുറക്കാനുള്ള കൗണ്ടറിലിരിക്കുന്ന ആൾ ഒരു ഏഴ് മണിയോട് കൂടി വന്നപ്പോഴാണ് നമ്മൾ മോഷണം നടന്ന കാര്യം അറിയണത്. ആ, അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ കൗണ്ടറിന്റെ ആവശ്യങ്ങൾക്കായിട്ട്, അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്കായി വെച്ച ഏഴായിരം രൂപയോളം ആ, മോഷണം പോയതും, പിന്നെ നമ്മുടെ ഓട്ടുപാത്രങ്ങളും കാര്യങ്ങളും ആ, വിളക്ക്, നിലവിളക്ക് എന്നിവ വെച്ച റൂം കുത്തി തുറന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ക- പോയതായിട്ട് കണ്ടിട്ടില്ല. ഈ പൈ ക്യാഷ് മാത്രമാണ് ഇപ്പോൾ നമ്മളതിൽ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ളത് പോയി എന്നുള്ളത്. പിന്നെ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് ഓട് പൊളിച്ചിട്ട് കാൽപാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട് പൊളിച്ചിട്ടാണ് കടന്നിട്ടുള്ളത് ആൾ. അതിന്റെ ഉള്ളിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടോ നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഭണ്ണാരങ്ങളോ കാര്യങ്ങളോ ഒന്നും നശിപ്പിക്കുകയോ ക- ഇതാക്കി നഷ്ടപ്പെട്ടു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ പോയിട്ടുള്ള നമ്മുടെ അലമാര പൊളിച്ച് അതിന്റെ ഉള്ളിലുള്ള പൈസ ഇഷ്- ഏഹ് മോഷ്ടിച്ചു എന്നുള്ള ആ ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. വേറെ അതിനായിട്ട് വേറെ ഒന്നും ഇപ്പോൾ കണ്ട് ഇതായിട്ടില്ല. നമ്മൾ കുന്നോളം പോലീസിനെ അപ്പം തന്നെ അറിയിക്കുകയും അവർ വന്ന് അതിന്റെ ചെക്കിങ് കാര്യങ്ങളും ചെയ്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പരാതിയായിട്ട് നൽകിയിട്ടുണ്ട് കുന്നോളം പോലീസിന്. അവർ വന്ന്.